Mundakai Churalmala ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ കാണാതായവർക്കുള്ള തെരച്ചിൽ തുടരുകയാണ് എന്നുള്ളതാണ് അതിന്റെ മറുപടി. വെള്ളാർമല സ്കൂളിന് പുറകിലെ നടത്തിയ തെരച്ചിലിൽ കവറിൽ പൊതിഞ്ഞ നിലയിൽ നാല് ലക്ഷം രൂപ കണ്ടെത്തി. ഭൗമശാസ്ത്രജ്ഞൻ ജോൺ മത്തായിയുടെ നേതൃത്വത്തിലുള്ള ആഘാത പഠനവും ഇപ്പോൾ പുരോഗമിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടെടുത്ത അഞ്ച് ശരീരഭാഗങ്ങൾ പുത്തുമലയിൽ അല്പസമയത്തിനകം സംസ്കരിക്കും.
വിവിധ സേനാ വിഭാഗങ്ങൾക്കൊപ്പം ഇരുന്നൂറോളം സന്നദ്ധ പ്രവർത്തകരും ഇന്ന് തിരച്ചിൽ സംഘത്തിലുണ്ട്. ചൂരൽമല, മുണ്ടക്കൈ, പുഞ്ചിരിമട്ടം മേഖലകളിലായി തകർന്ന വീടുകൾ കേന്ദ്രീകരിച്ചാണ് തിരച്ചിൽ. എല്ലായിടത്തും രണ്ടുവട്ടം പരിശോധന പൂർത്തിയാക്കിയതിനാൽ ബന്ധുക്കളോ നാട്ടുകാരോ സംശയം പ്രകടിപ്പിക്കുന്ന ഇടങ്ങളിലേക്ക് തിരച്ചിൽ പരിമിതപ്പെടുത്തി. സർട്ടിഫിക്കറ്റുകൾക്കും മറ്റു വിലപിടിപ്പുള്ള വസ്തുക്കൾക്കും വേണ്ടിയുള്ള തിരച്ചിലാണ് നിലവിൽ പ്രധാനമായും നടക്കുന്നത്. വെള്ളാർമല സ്കൂളിനു പിറകിൽ മലവെള്ളം കുത്തിയൊഴുകിയിടത്തു നിന്നാണ് പ്ലാസ്റ്റിക് കവറിൽ നാല് ലക്ഷം രൂപ ഫയർഫോഴ്സ് സംഘം കണ്ടെത്തിയത്.
അപ്പോൾ ഇതിനകത്ത് അഞ്ഞൂറിന്റെ ഒരു ഏഴ് കെട്ടും നൂറിന്റെ അഞ്ച് കെട്ടുമുണ്ട്. അപ്പോൾ നമ്മുടെ അനുമാനം ആ കെട്ടുകൾ അങ്ങനെ ആയതുകൊണ്ട് അതൊരു നാല് ലക്ഷം രൂപയോളം കാണുമെന്ന് അനുമാനിക്കുന്നു. ഇതെല്ലാം പോലീസ് പാർട്ടിയും ആ സ്ഥലത്തുണ്ടായിരുന്നു. നമ്മൾ അവരുമായിട്ട് പോലീസ് കൺട്രോൾ റൂമിലോട്ട് ഇത് കൈമാറുന്നുണ്ട്.
ദേശീയ ഭൗമശാസ്ത്ര വിഭാഗം മുതിർന്ന ശാസ്ത്രജ്ഞൻ ജോൺ മത്തായിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ആഘാത പഠനം ഇന്ന് പൂർത്തിയായേക്കില്ല. അഞ്ചംഗ സംഘം പരിശോധന തുടരുകയാണ്.
ഒരു നാടിന്റെ പ്രതീക്ഷകളും സ്വപ്നങ്ങളുമൊക്കെ ഉരുളെടുത്തു പോയിട്ട് പതിനേഴ് ദിവസങ്ങളായി. എല്ലാം നഷ്ടപ്പെട്ടവരെ നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ടുണ്ട് ഈ നാടാകെ. ചൂരൽമലയിൽ നിന്നും ടീം ട്വന്റി ഫോറിനൊപ്പം തനേഷ് തമ്പി.